സദൃശവാക്യങ്ങൾ 4-ാം അധ്യായം 23-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. Proverbs 4:23, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നാണല്ലോ ആകുന്നത്. Watch over your heart with all diligence. ഇത് എന്നോടും നാം ഓരോരുത്തരോടുമുള്ള ദൈവത്തിൻ്റെ കൽപ്പനയാണ്. ഇന്ന് കേട്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വചനം വായിച്ചത്. നമ്മുടെ ഹൃദയങ്ങളെ വളരെ ജാഗ്രതയോടെ, അത് ദുഷിച്ചു പോകാതെ, അത് ചീത്തയായി പോകാതെ, അത് പിശാചിൻ്റെ ആയുധമായി തീരാതെ എന്ത് ചെയ്യണം? കാത്തുകൊള്ളണം. വാച്ച് ഓവർ, കാത്തുകൊള്ളണം എന്ന് ദൈവം നമ്മോട് അതാണ് ആവശ്യപ്പെട്ടത്. നാം ഓരോരുത്തരും അത് സ്വീകരിച്ചുകൊണ്ട് പോയാൽ ഇന്ന് വന്നതിന് പ്രയോജനം ഉണ്ടാവും. വണ്ടിക്കൂലി മുടക്കി യാത്ര ചെയ്ത് ഇവിടെ വരെ വന്നിട്ട് പോയത് വെറുതെ പോകരുത്, അതിൻ്റെ ഫലം എടുത്തുകൊണ്ടേ പോകാവൂ. Praise the Lord. ഹൃദയത്തെ കാത്തുകൊള്ളുവാൻ ദൈവം നമ്മോട് പറയുന്നു. നമ്മുടെ ഹൃദയങ്ങളിൽ പല തെറ്റായ മനോഭാവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറയട്ടെ. There could be many evil and wrong attitudes in our hearts. അതിനെക്കുറിച്ച് ഞാൻ രണ്ട് വാക്കുകൾ പറയാം. തെറ്റായ മനോഭാവങ്ങൾ ഹൃദയത്തിൽ ഉണ്ടാകാൻ സാധിക്കും. ദൈവത്തിന് വിരുദ്ധമായ മനോഭാവങ്ങൾ, റോങ് ആറ്റിറ്റ്യൂഡ്സ് ഉണ്ടാകാൻ സാധിക്കും. അതിലൊരു കാര്യം മാത്രം ഞാൻ പറയാം. തെറ്റായ ഈ മനോഭാവം, അതായത് സെൽഫ് വൈസ് എന്ന് ഞാൻ ചുരുക്കമായിട്ട് പറയും, സ്വയം ജ്ഞാനി എന്ന് വിചാരിക്കുന്ന ഒരു ചിന്ത, അത് ഹൃദയത്തിൽ വരുന്ന ഒരു ദോഷമാണ്. Thinking that I am wise, I am capable, I am good. തങ്ങളെ തന്നെ ജ്ഞാനികളായിട്ട് കരുതുന്ന ആളുകളുണ്ട്. അത് ഹൃദയത്തിൻ്റെ ഒരു തെറ്റായ മനോഭാവമാണ് എന്ന് ഞാൻ എടുത്തു പറയട്ടെ. അങ്ങനെയുള്ള മഹാന്മാരും മഹതികളും ഞാൻ ഉൾപ്പെടെ ഇവിടെ പലരും ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയങ്ങളെ നാം സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള തെറ്റായ മനോഭാവങ്ങളെ നാം മാറ്റിക്കളയണം. ഒരു വാക്യം വായിക്കാമോ? സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം, സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 5 മുതൽ 7 വരെ വായിക്കാം.
നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്, യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക.
നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്. ദൈവാത്മാവ് ഇന്ന് രാവിലെ നമ്മോട് ഓരോരുത്തരോടും പറയുന്ന കാര്യമാണ്, നിനക്ക് തന്നെ ജ്ഞാനിയായി തോന്നരുത്. വേറെ രീതിയിൽ പറഞ്ഞാൽ I am right, എൻ്റെ ചിന്തകളും പ്രവൃത്തികളും എല്ലാം ശരിയാണ്, ഞാൻ ശരിയാണ് ചെയ്യുന്നത്, മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം തെറ്റുമാണ്. ഞാൻ ശരിയാണെന്ന് ചിന്തിച്ചാൽ വലിയ കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ കൂടെ തന്നെ മറുവശവും പലപ്പോഴും വരും. ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ ശരി, മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്നൊരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ കടക്കുന്നുവെങ്കിൽ പ്രിയ സഹോദര സഹോദരി, നിങ്ങൾ സ്വയം ജ്ഞാനിയാണ്. നിങ്ങളുടെ ഹൃദയത്തെ അത് കടന്നു പിടിച്ചിരിക്കുന്നു. തെറ്റായ ആ മനോഭാവം, I am all right but others are all wrong. നമുക്ക് പലപ്പോഴും നമ്മിൽ പലരും പല കാലഘട്ടങ്ങളിലും ഇങ്ങനെയൊക്കെ ഉള്ളവരായിരുന്നു. എന്നാൽ ദൈവം നമ്മെ അതിൽ നിന്ന് വിടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. SELF-WISE, സ്വയം ജ്ഞാനിയായിട്ട് തോന്നുന്ന കാര്യത്തെ ദൈവവചനം ഇവിടെ വിലക്കിക്കൊണ്ട് സംസാരിക്കുന്നു. ശലോമോൻ പറയുകയാണ്, എൻ്റെ മകനെ, നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്. അഞ്ചാം വാക്യത്തിൽ പറയുന്നു, നിന്റെ സ്വന്തം വിവേകം എല്ലാം ശരിയാണ് എന്ന് ചിന്തിക്കരുത്, അതിൽ ഊന്നരുത്. നീ ഉപദേശം കേൾക്കുവാനും തിരുത്തൽ സ്വീകരിക്കുവാനും മനസ്സുള്ളവനായിരിക്കണം. നിനക്ക് തന്നെ ജ്ഞാനിയായി തോന്നരുത്. അത് ഹൃദയത്തിൻ്റെ ഒരു തെറ്റായ മനോഭാവമാണ് എന്നാണ് ദൈവവചനം പറയുന്നത്. എന്നൊരു ദൃഷ്ടാന്തം കാണിക്കാം. യോശിയാവിൻ്റെ ദൃഷ്ടാന്തമാണ്. 2 ദിനവൃത്താന്തം 35-ാം അധ്യായം 20 മുതൽ നോക്കാം.
യോശീയാവ് ദൈവാലയത്തെ യഥാസ്ഥാനത്താക്കുക മുതലായ ഈ കാര്യങ്ങളൊക്കെയും കഴിഞ്ഞശേഷം മിസ്രയീം രാജാവായ നെഖോ എഫ്രാത്തിന് സമീപത്തുള്ള കർക്കേശീം ആക്രമിക്കുവാൻ പോകുമ്പോൾ യോശീയാവ് അവന്റെ നേരെ പുറപ്പെട്ടു. എന്നാൽ അവൻ അവന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു, യെഹൂദാ രാജാവേ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? ഞാൻ ഇന്ന് നിന്റെ നേരെയല്ല, എനിക്ക് യുദ്ധമുള്ള ഗൃഹത്തിന്റെ നേരെ അത്രേ പുറപ്പെട്ടിരിക്കുന്നത്. ദൈവം എന്നോട് ബദ്ധപ്പെടുവാൻ കൽപ്പിച്ചിരിക്കുന്നു. എൻ്റെ പക്ഷത്തിലുള്ള ദൈവം നിന്നെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവനോട് ഇടപെടരുത് എന്ന് പറയിച്ചു.
അടുത്ത വാക്യം. എങ്കിലും
എങ്കിലും യോശീയാവ് വിട്ടുതിരിയാതെ അവനോട് യുദ്ധം ചെയ്യേണ്ടതിന് വേഷം മാറി നെഖോ പറഞ്ഞ ദൈവവചനങ്ങളെ കേൾക്കാതെ അവൻ മെഗിദോ താഴ്വരയിൽ യുദ്ധം ചെയ്യുവാൻ ചെന്നു.
ഇവിടെ ശ്രദ്ധിക്കുക, യോശിയാവിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും അത് ചിന്തിച്ചിട്ടുണ്ട്. ഏറ്റവും നന്നായി ആരംഭിച്ച, നന്നായി പുരോഗമിച്ച, ഇസ്രായേൽ ദേശത്ത് വലിയ ആത്മീയ വിപ്ലവം സൃഷ്ടിച്ച, നവോത്ഥാനം ഉണ്ടാക്കിയ, ആത്മീയ ഉണർവുണ്ടാക്കിക്കൊണ്ടുവന്ന നല്ലൊരു മനുഷ്യനായിരുന്നു യോശിയാവ്. എങ്കിലും അവൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വന്നപ്പോൾ അവന് സ്വയം ജ്ഞാനിയായിട്ട് തോന്നി. ആര് പറഞ്ഞാലും സ്വീകരിക്കത്തില്ല, ആര് പറഞ്ഞാലും കേൾക്കുകയില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ വന്നു. അതവൻ്റെ അന്ത്യത്തിന് കാരണമായി. അതോടെ അയാൾ മരിച്ചുപോയി. അതാണ് ചുരുക്കമായ സംഭവം. ഇവിടെ പറയുന്നു, മിസ്രയീം രാജാവ് വേറൊരു രാജ്യത്തെ ആക്രമിക്കാൻ ഇവരുടെ രാജ്യത്തിൻ്റെ അടുത്തൂടെ ഇങ്ങനെ വലിയ പട്ടാളക്കാരെ കൊണ്ട് പോവുകയാണ്. ഉടനെ വെറുതെ പോയ മനുഷ്യന് നേരെ ചെന്ന് ആവശ്യമില്ലാത്തൊരു യുദ്ധം ചെയ്യാൻ യോശിയാവ് ബദ്ധപ്പെട്ടു. അതൊരു മടയത്തരമായിരുന്നു, ആവശ്യമില്ലായിരുന്നു. ഈ യോശിയാവിനെതിരെ അല്ല ആ രാജാവ് വന്നത്. അയാൾ വേറെ രാജ്യത്തേക്ക് പോകുന്ന വഴി യോശിയാവ് ഓടിച്ചെന്ന് അയാളോട് യുദ്ധം ചെയ്യുകയാണ്. അൺനെസസറി വാർ, ആവശ്യമില്ലാത്തൊരു യുദ്ധം. എന്നാൽ ആ മനുഷ്യനൊരു നല്ലയാളായിരുന്നു ഈ നെഖോ രാജാവ്. അദ്ദേഹം പറഞ്ഞു, യോശിയാവേ, ഞാൻ നിന്റെ നേരെയല്ല യുദ്ധത്തിന് വരുന്നത്, എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ വേറൊരു രാജ്യത്തേക്ക് പോവുകയാണ്, നീ എനിക്കെതിരായിട്ട് വരണ്ട, അത് നിനക്ക് നല്ലതല്ല എന്ന് വാൺ ചെയ്തിട്ടും യോശിയാവ് അത് കേൾക്കാതെ അവൻ്റെ നേരെ പടയുമായിട്ട് ചെന്ന് യുദ്ധം ചെയ്യാൻ പോയി. ആ യുദ്ധത്തിൽ അയാൾ മരിച്ചുപോയി. എത്ര ദയനീയമായൊരു കാര്യമാണ്. യോശിയാവിനെക്കുറിച്ച് പറഞ്ഞാൽ നല്ല തുടക്കവും നല്ല കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിലും അവൻ്റെ മടയത്തരം, ആവശ്യമില്ലാത്തൊരു യുദ്ധത്തിന് അവൻ പുറപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ മനസ്ഥിതി എന്തെന്ന് ചോദിച്ചാൽ, വാണിങ്സ്, മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കേൾക്കുവാനും സ്വീകരിക്കുവാനുമുള്ള മനസ്സില്ലായ്മ. കുറെ കഴിയുമ്പോൾ നാം ഒക്കെയും ജ്ഞാനികളാണെന്ന് നമുക്ക് സ്വയം തോന്നും. എനിക്കെല്ലാം അറിയാം, എൻ്റെ കാര്യം ഞാൻ ഇഷ്ടം പോലെ മാനേജ് ചെയ്യും, എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട. അത് തെറ്റായ ഹൃദയത്തിൻ്റെ ഒരു ചിന്തയാണ്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ആ ഒരു നിലപാടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ എളിമപ്പെട്ട് തിരുത്തലിന് വിധേയമായി ഹൃദയത്തെ ഒന്ന് ശരിയാക്കി, ആരെങ്കിലും നിങ്ങളെ തിരുത്തിയാൽ അത് സന്തോഷത്തോടെ സ്വീകരിക്കാനും അവർക്കൊരു നന്ദി പറയാനുമുള്ള മനസ്സ് ഉണ്ടായിരിക്കണം. അതൊരു നല്ല ഹൃദയത്തിൻ്റെ അടയാളമാണ്. I am right, you are all wrong. ഞാൻ ശരിയാണ്, ഞാൻ മാത്രമേ ശരിയുള്ളൂ, മറ്റെല്ലാം തെറ്റാണ് എന്നൊരു നിലവാരം, ആ ഒരു ചിന്താഗതി നമ്മിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ യോശിയാവിൻ്റെ കാര്യം മറന്നു പോകരുത്. നിങ്ങൾ വലിയ ആപൽ സാധ്യതയിലാണ്. ഞാൻ ശരിയാണ്, എന്നെപ്പോലെ മറ്റനേകരും ശരിയായിട്ടുള്ളവരുണ്ട്, എനിക്കും തെറ്റുപറ്റാം, എന്നെ ആർക്കും തിരുത്താം എന്നൊരു ചിന്താഗതി നിങ്ങൾക്ക് സ്വീകരിക്കാമോ? എന്നെ ആർക്കും തിരുത്താം. Praise the Lord. അത് അനുഗ്രഹീതമായൊരു നിലപാടാണ്, ഹൃദയത്തിൻ്റെ നല്ലൊരു ആറ്റിറ്റ്യൂഡാണ്. Anyone can correct me, anyone can tell my mistakes to me, I am willing to accept corrections. തിരുത്തൽ സ്വീകരിക്കുവാൻ ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ യോശിയാവിൻ്റെ അന്ത്യം വളരെ ശോചനീയമായിരുന്നു. യുദ്ധത്തിൽ, ആവശ്യമില്ലാത്ത യുദ്ധത്തിൽ ഇടപെട്ട് മുന്നറിയിപ്പുകളെ അവഗണിച്ചുകൊണ്ട് പോയി യുദ്ധം ചെയ്തു. അതിൽ പട്ടുപോയി, മരിച്ചുപോയി. That was the end of that king. വളരെ സങ്കടകരമായിരുന്നു. ഞാൻ പറയട്ടെ, നാം ദൈവസഭയിൽ ആയിരിക്കുന്നു. ദൈവസഭ ഒരു ശരീരമാണ്. നാം അപ്പം നുറുക്കുമ്പോൾ എന്താ ഇവിടെ പറയുന്നത്? നാം എല്ലാവരും ഒരു അപ്പത്തിൻ്റെ അംശികളാകുന്നു. നാം എല്ലാവരും ഒരു അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്നവരാണ്. ഒരപ്പത്തെയാണ് നാം ഭക്ഷിക്കുന്നത്. അതിൻ്റെ അർത്ഥം ദൈവസഭയിൽ നാം ഒരു യൂണിറ്റായിട്ട് ചേർന്ന് നിൽക്കുന്നവരാണ്. മുമ്പൊരു ദൈവദാസൻ ഒരു ദൃഷ്ടാന്തം പറഞ്ഞു. ഗോതമ്പൊക്കെ ഉണക്കി പൊടിക്കാൻ വേണ്ടി മില്ലിൽ കൊണ്ടുപോകും, മില്ലിലെല്ലാം പൊടിച്ചുകൊണ്ട് വരും. എന്നാൽ ചില സ്മാർട്ട് ഗോതമ്പ് മണികളുണ്ട്, അവർ മില്ലിനകത്തൂടെ കയറാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് സഞ്ചിയിൽ വന്ന് വീഴും.
അവരെ എല്ലാം കൂടെ വെച്ച് ഗോതമ്പ് കുഴച്ച് അപ്പം ഉണ്ടാക്കും. അന്നേരവും ഈ പൊടിയാത്ത ഗോതമ്പ് മണി അതിനകത്ത് കിടക്കും. ഒടുവിൽ മേശപ്പുറത്ത് വരുമ്പോൾ ആളുകൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ വായിൽ വരുമ്പോൾ ഒരു ഗോതമ്പ് കടിക്കുമ്പോൾ എന്ത് ചെയ്യും? ആ ഗോതമ്പിനെ എടുത്ത് മാറ്റി കളയും. It will be thrown out. എന്തുകൊണ്ടാണ് ആ ഗോതമ്പിനെ എടുത്തു കളഞ്ഞത്? ആ ഗോതമ്പ് എങ്ങനെ വന്നെന്ന് നമുക്കറിഞ്ഞുകൂടാ. എങ്കിലും അത് സ്മാർട്ടായിരുന്നു. അത് പൊടിയാൻ വിസമ്മതിച്ചു എന്നുള്ള ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. നമ്മിൽ പലരും പൊടിയാൻ വിസമ്മതിക്കുന്നവരാണ്. നമ്മുടെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കാനും ഞാൻ മിസ്റ്റർ I, Mrs I, എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത് മാറത്തില്ല എന്ന് പറയുന്ന നിലവാരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തലിന് വിധേയരാകണം. നിങ്ങൾ പൊടിയാത്ത ഗോതമ്പായിട്ട് കിടന്നാൽ ഒടുവിൽ നിങ്ങളെ എടുത്ത് മാറ്റിവെക്കും. ദൈവസഭയിൽ ഒരു അപ്പമായ ഒരേ മനോഭാവമുള്ള ദൈവമക്കളുടെ കൂട്ടത്തിൽ നിങ്ങളൊരു ഓഡ് മാൻ ഔട്ടായിരിക്കും. നിങ്ങൾക്ക് ചേരാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണിത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഹൃദയത്തിൻ്റെ മനോഭാവത്തെ ദൈവം നോക്കുന്നു. ഞാൻ മാത്രം ശരി, മറ്റെല്ലാവരും തെറ്റ് എന്നുള്ള മനോഭാവത്തിൽ നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ ഇന്ന് ദൈവം മുമ്പാകെ തകർക്കപ്പെടുവാനും പൊടിയാനും കറക്ഷൻ സ്വീകരിക്കാനും എല്ലാവരുമായിട്ട് ചേർന്ന് പോകാനുമുള്ള മനസ്സ് നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ സ്വയത്തെ മരണത്തിന് ഏൽപ്പിക്കണം. ഞാൻ എന്ന എൻ്റെ സ്വയം തകർക്കപ്പെടുകയും മരണത്തിനേൽപ്പിക്കുകയും ചെയ്യണം. നമുക്ക് അഭിപ്രായമില്ല എന്നല്ല, നമ്മുടെ അഭിപ്രായം തെറ്റാകാം, അത് തിരുത്തപ്പെടുവാൻ നാം മനസ്സ് വയ്ക്കണം. എൻ്റെ ഒരു ദൃഷ്ടാന്തം പറയാം. ഒരിക്കൽ ഞാനൊരു വല്ലാത്ത വിഷമത്തിലായി. അത് വളരെ ദീർഘവർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ബാങ്കിൽ കണക്കെഴുതി ജോലി ചെയ്യുന്ന സമയത്താണ്. ഞാൻ വളരെ നല്ലൊരു മനസാക്ഷി അന്ന് സൂക്ഷിക്കുന്നുണ്ട്, തെറ്റായ കാര്യം ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ അന്നത്തെ എൻ്റെ ജോലി കണക്കെല്ലാം എഴുതുക, ആളുകളുടെ ബുക്ക് പാസ്ബുക്കെല്ലാം പതിച്ചു കൊടുക്കുക, അവരുടെ അക്കൗണ്ട്സൊക്കെ എല്ലാം രജിസ്റ്ററിലൊക്കെ എഴുതി വെക്കുക, എല്ലാം കൂടെ അവർക്ക് ചെക്ക് പേയ്മെൻറ്റ് കൊടുക്കുക, എല്ലാം ചെയ്യുമായിരുന്നു. അപ്പോൾ ചില കച്ചവടക്കാരുണ്ട്, ഭയങ്കര തട്ടിപ്പുകാരാ, ടാക്സ് ഒന്നും കൊടുക്കത്തില്ല, കള്ളക്കണക്കെല്ലാം എഴുതി വെക്കും. എനിക്കറിയാം ഇവരെല്ലാം കള്ളക്കണക്കാണ്, ടാക്സ് കൊടുക്കാത്തവരാണ്, അവർ കുടിയന്മാരാണ്, പ്രശ്നക്കാരാണ് എന്നറിയാം. എൻ്റെ മനസ്സിലൊരു വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായി. ഇവരുടെ പാസ്ബുക്കാണോ ഞാൻ പതിച്ചു കൊടുക്കുന്നത്? ഞാനൊരു ദൈവപൈതലല്ലേ? ഈ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും ബുക്കെല്ലാം എഴുതിക്കൊണ്ടിരിക്കുകയാണോ എൻ്റെ ജോലി? അതാ ചിന്ത ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നു. ഞാൻ ആരോടും പറഞ്ഞില്ല, അത് കൂടി കൂടി വന്നു. ഒടുവിൽ ഞാൻ വിചാരിച്ചു ഈ പണി എനിക്ക് പറ്റുകയില്ല, ഇങ്ങനെ എഴുതാൻ പറ്റത്തില്ല, ഞാനിത് വിട്ട് ഒരു ദിവസം പോകും, എനിക്ക് ഈ പണിയൊക്കെ മതിയാക്കി ഞാൻ റിസൈൻ ചെയ്ത് പോകുമെന്നങ്ങ് ചിന്തിച്ചു. അത് കുറേ മാസങ്ങൾ ആ ചിന്ത മനസ്സിലിരുന്നു. എന്നാലും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. ഒരിക്കലൊരു ദേവദാസനെ കണ്ട് ഞാൻ ചോദിച്ചു, ദേവദാസ, ഇങ്ങനൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്, എന്നെ വല്ലാതെ അലട്ടുന്നു, ഞാൻ എന്ത് ചെയ്യണം? അദ്ദേഹം കേട്ടപ്പോൾ ഒരു ചിരി ചിരിച്ചു. വളരെ സിമ്പിളായൊരു മറുപടി എന്നോട് പറഞ്ഞു തന്നു. എന്നോട് ചോദിച്ചു, നീ ആരുടെ ഉദ്യോഗസ്ഥനാ? ആ കച്ചവടക്കാരൻ്റെ ശമ്പളം വാങ്ങുന്നയാളാണോ അതോ സ്ഥാപനത്തിൻ്റെ ഉദ്യോഗസ്ഥനാണോ? അപ്പോൾ എനിക്കെല്ലാ കാര്യങ്ങളും വ്യക്തമായി.
എനിക്കൊരു തിരുത്തൽ കിട്ടി. എൻ്റെ പ്രശ്നം അതോടെ തീർന്നു. ഞാൻ ആ കള്ളക്കടക്ക കച്ചവടക്കാരൻ്റെ ജോലിക്കാരനല്ല, ഞാൻ വേറൊരു സ്ഥാപനത്തിൻ്റെ ജോലിക്കാരനാണ്. അവർ പറയുന്ന ജോലിയൊക്കെ ചെയ്യുന്നു. അവരെന്നത് ചെയ്താലും എനിക്ക് പ്രശ്നമല്ല. കണക്കെഴുതി കൊടുക്കുന്നത് എൻ്റെ ജോലിയാണ്. ഞാൻ ആ പാസ്ബുക്കൊക്കെ എഴുതി കൊടുക്കും. പിന്നീട് ഒരിക്കലും ആ പ്രശ്നം എന്നെ അലട്ടിയിട്ടില്ല. നോക്കുക, തെറ്റായ മനോഭാവങ്ങൾ, തെറ്റായ ചിന്താഗതികൾ, റോങ് ആറ്റിറ്റ്യൂഡ്സ്, അതിന് തിരുത്തലിന് വിധേയരാകാതെ നാം തന്നെ ഇത് കൊണ്ടു നടന്ന് തിരുത്തൽ എടുക്കാതെ ഇരുന്നാൽ അത് വലിയ പ്രശ്നമാകും. ആ ദേവദാസൻ എനിക്കൊരു ചെറിയ ഐഡിയ പറഞ്ഞു തന്നു. അതെൻ്റെ കണ്ണു തുറന്നു തന്നു. എൻ്റെ പ്രശ്നം അങ്ങ് പരിഹരിച്ചു. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ആ പ്രശ്നം അതുപോലെ എന്നെ അലട്ടിയിട്ടില്ല. ഒരു വചനം കൂടെ വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ഒന്നല്ല, രണ്ട് വചനങ്ങൾ. എക്ലീസിയാസ്റ്റിസ് സഭാപ്രസംഗി 7-ാം അധ്യായം 16-ാം വചനം.
അതിനീതിമാനായിരിക്കുന്നത് അതിജ്ഞാനിയായിരിക്കുകയും അരുത്. നിന്നെ നീ എന്തിനു നശിപ്പിക്കുന്നു? അതിദുഷ്ടനായിരിക്കരുത്.
ശലോമോന്റെ ഉപദേശമാണിത്. അധികം നീതിമാനായിരിക്കരുത്, അധികം അധികം അതിജ്ഞാനിയുമായിരിക്കരുത്. Do not be excessively righteous and do not be overly wise. ഇത് നാം ആദ്യം വായിച്ച, ഇതെല്ലാം ഒരേ എഴുത്തുകാരനാണ് എഴുതിയിരിക്കുന്നത്. നിനക്ക് തന്നെ ജ്ഞാനിയായി തോന്നരുത്, അധികം മിടുക്കനാണെന്ന് വിചാരിക്കരുത്, അധികം മിടുക്കിയാണെന്ന് വിചാരിക്കരുത്. എനിക്കെല്ലാം അറിയാം, ഞാൻ പറയുന്നത് മാത്രമേ ശരിയുള്ളൂ, മറ്റെല്ലാവരും തെറ്റാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത് അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും? നീ നിന്നെ തന്നെ നശിപ്പിക്കും. നമ്മുടെ ചിന്തകളെക്കുറിച്ചും ഹൃദയത്തിൻ്റെ വിചാരങ്ങളെക്കുറിച്ചുമാണ്. എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. നമ്മുടെ സ്വന്തം ദൃഷ്ടിയിൽ ജ്ഞാനികളായിരിക്കരുത് എന്ന് ദൈവവചനം അത് അനേക പ്രാവശ്യം പറയുന്നു. മറ്റുള്ളവരിൽ നിന്ന് പഠിക്കുവാനും കറക്ഷൻ സ്വീകരിക്കുവാനും നമുക്ക് ഉത്സാഹിക്കാം. റോമർക്കെഴുതിയ പുസ്തകം 12-ാം അധ്യായം 16-ാം വാക്യം കൂടെ വായിച്ച് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. റോമൻസ് 12:16.
തമ്മിൽ ഐകമത്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ എളിയവരോട് ചേർന്നുകൊള്ളുവിൻ. നിങ്ങളെ തന്നെ ബുദ്ധിമാന്മാർ എന്ന് വിചാരിക്കരുത്.
ഇത് സഭയിലുള്ള ദൈവമക്കളോട്, റോമാക്കാരോട് പൗലോസ് അപ്പോസ്തലന്റെ ഒരു ബുദ്ധിയുപദേശമാണ്. നിങ്ങൾ ഐക്യമത്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ എളിയവരോട് ചേർന്നുകൊള്ളുവിൻ. എന്താ ഈ വലിപ്പം ഭാവിക്കുന്നത്? ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, എനിക്കെല്ലാം അറിയാം, ഞാൻ എൻ്റെ അറിവ് ശരിയാണ്, എൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ് ശരി, ബാക്കി എല്ലാവരും തെറ്റാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട്, അതാണ് വലിപ്പം ഭാവിക്കുന്നത്. അങ്ങനെ ചെയ്യാതെ എളിയവരോട് ചേർന്നുകൊള്ളുവിൻ, നിങ്ങളെ തന്നെ ബുദ്ധിമാന്മാർ എന്ന് വിചാരിക്കരുത്. ഇന്ന് രാവിലെ നമ്മുടെ ഹൃദയത്തെ സകല ജാഗ്രതയോടും കൂടെ കരുതിക്കൊള്ളുവാനും അതിലുള്ള എല്ലാ തെറ്റായ മനോഭാവങ്ങളെയും ആറ്റിറ്റ്യൂഡ്സിനെയും മാറ്റി തിരുത്തലുകൾ സ്വീകരിക്കാനുള്ള മനസ്സോടെ നമുക്ക് മുമ്പോട്ട് പോകാം. ദൈവവചനത്തെ ബാലൻസ്ഡായിട്ട് ഈ കാലങ്ങളിൽ നാം വായിക്കുകയും പഠിക്കുകയും മറ്റുള്ളവരോടും കൂടെ അഭിപ്രായം ചോദിക്കുകയും അത് മനസ്സിലാക്കുകയും അത് കോണ്ടെക്സ്റ്റിൽ, അതിൻ്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കുവാൻ ഒക്കെ നാം ആഗ്രഹിക്കണം. എൻ്റെ മുൻകാലത്തൊക്കെയും ഒരു വാക്യം വായിച്ച് അതിൽ നിന്നൊരു ഉപദേശം ഞാൻ എടുക്കുക പതിവായിരുന്നു. ഒരൊറ്റ വാക്യം വായിക്കും, ഒരു വചനം മാത്രം വായിച്ച് ഇങ്ങനെയാണ് വേണ്ടതെന്ന് പറയും. പക്ഷേ മറ്റു വചനങ്ങളുമായിട്ടത് ചേരത്തില്ല. അതുകൊണ്ട് വചനങ്ങളെ കോണ്ടെക്സ്റ്റിൽ, അതിൻ്റെ പശ്ചാത്തലത്തിൽ നാം പഠിക്കണം, അത് മനസ്സിലാക്കണം, അതിനെ ബാലൻസ്ഡായിട്ട് കാണുവാൻ നമുക്കിടയാകണം. അല്ലാത്ത പക്ഷം നാം തന്നെ ചില ചിന്തകളിലേക്കും ഐഡിയാസിലേക്കും കയറിയിട്ട് ഒരു പുതിയ കാര്യം ഞാൻ കണ്ടെത്തി, എൻ്റെ കാഴ്ചപ്പാടാണ് ശരി, മറ്റെല്ലാവരും തെറ്റാണ് എന്നുള്ള നിലയിലേക്ക് വരാനും നമുക്ക് അത് ദോഷമായി തീരാനും ആത്മീയമായി വളരാതിരിക്കുവാനും സഭയുമായിട്ട് ഐഡൻറ്റിഫൈഡ് ആകാതിരിക്കുവാനുമുള്ള സാധ്യത നമുക്കുണ്ട്. അതുകൊണ്ടാണ് നാം ഇന്ന് രാവിലെ കേട്ടത്, ഹൃദയത്തെ സൂക്ഷിച്ചു കൊള്ളുക, ജാഗ്രതയോടെ കരുതിക്കൊള്ളുക, തിരുത്തലുകൾ സ്വീകരിക്കുക. അങ്ങനെയെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം അനുഗ്രഹമായിട്ട് മുമ്പോട്ട് പോകും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.